السلام عليكم ورحمة الله وبركاته. الحمد لله كفى وعباده الذين اصطفى، أما بعد. رب يسر ولا تعسر، رب زدنا علما وحلما وعقلا وأدبا وفهما كاملا، رب تمم بالخير والسعادة. اللهم وفقنا وأهلنا حج بيتك الحرام ولزيارة حبيبنا سيدنا محمد صلى الله عليه وسلم قبل أن تميتنا مع الصحة والعافية مرارا يا رب العالمين. فقد قال الله تعالى في القرآن المجيد: بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين، فيه آيات بينات مقام إبراهيم، ومن دخله كان آمنا، ولله على الناس حج البيت من استطاع إليه سبيلا. قال نبيكم صلى الله عليه وسلم: الحج المبرور ليس له جزاء إلا الجنة. من حج لله فلم يرفس ولم يفسق رجع كيوم ولدته أمه. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ഇതുവരെയും വന്നുപോയ എല്ലാ പാപങ്ങളും പരിശുദ്ധമായ ഗഫൂറായ തവ്വാബായ സിഫത്തിൻ്റെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല മാപ്പാക്കി നൽകുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഈ സമയത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനമായ ഈ ലോകത്തെ സർവ്വ മുസ്ലിമീങ്ങളുടെയും ആദ്യ ഇബാദത്തിൻ്റെ ഭവനമായി അള്ളാഹു നിശ്ചയിക്കപ്പെട്ട പരിശുദ്ധമായ ഹറമിലേക്ക് ജനങ്ങളുടെ പ്രവാഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അവിടെ എത്തിക്കഴിഞ്ഞു, പലരും എത്തിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞു, ഇന്ന അവ്വലും ബൈത്തുൽ ഉളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. നിശ്ചയമായും ബറക്കത്താക്കപ്പെട്ട ആ പരിശുദ്ധമായ കഅബ നിങ്ങൾക്ക് നാം ആദ്യ ഭവനമാക്കി ഇബാദത്തിൻ്റെ കേന്ദ്രമാക്കി തന്നിരിക്കുന്നു. നാം മനസ്സിലാക്കുക, ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിലൊന്നായ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നാം ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പുണ്യം ലഭിക്കുന്നതായ ഒരു മഹത്തരമായ കർമ്മമാണ്. നമസ്കാരത്തെക്കുറിച്ചോ നോമ്പിനെക്കുറിച്ചോ സക്കാത്തിനെക്കുറിച്ചോ പരിശുദ്ധമായ ഖുർആനിൽ ഒരു അധ്യായം പോലും പ്രത്യേകമായി പറയപ്പെട്ടിട്ടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആ കഅബ ശരീഫിൻ്റെ ചാരത്തുള്ള അറഫ തുടങ്ങി മിനയും മുസ്ദലിമയുമായി ബന്ധപ്പെട്ട പരിശുദ്ധമായ ഹജ്ജിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജ് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ പ്രത്യേകം എടുത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ലോകത്തെ സർവ മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും ഒരേ സ്വരത്തിൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറയുന്ന ഏക സ്വരത്തിൻ്റെ മന്ത്രോച്ചാരണ ധ്വനികളാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബയിലേക്ക് കടക്കുമ്പോൾ അവിടെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് വസ്ത്രമാണ് ധരിക്കുന്നത്. ആ രണ്ട് വസ്ത്രത്തിൽ തൂവെള്ളയാണ്. പ്രിയമുള്ളവരെ, ഞാൻ സമ്പത്തുള്ളവനാകട്ടെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാജാവിൻ്റെ പ്രജയാകട്ടെ, രാജാവാകട്ടെ, പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, കറുത്തവനാകട്ടെ, വെളുത്തവനാകട്ടെ, ആരായാലും ശരി, അള്ളാഹുവിൻ്റെ മുന്നിലേക സ്വരത്തോടുകൂടി പറയുന്നു, അള്ളാഹു അക്ബർ കബീറാ, ഏറ്റവും ഉന്നതനായ റബ്ബേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ സ്മരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ക്ഷമ മനസ്സിൽ കരുതിക്കൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങൾ മോശമായ ഒന്നും ചിന്തിക്കാതെ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് അടുക്കുകയാണ്. നമുക്കറിയുമല്ലോ, അവിടെ വർഷത്തിലൊരിക്കൽ തുറക്കപ്പെടുന്നതായൊരു സ്ഥലമാണല്ലോ അറഫ. ആ അറഫയിലെ പള്ളിയിൽ വർഷത്തിൽ ഒരു ദിവസമാണ് നാം നമസ്കരിക്കാറ്. അറഫ ദിവസത്തിൽ എത്രയോ കോടിക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് സൗദി ഭരണകൂടങ്ങളത് പുനർജീവിപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ആ പരിശുദ്ധമായ അറഫ എന്താണെന്ന് നമുക്കറിയുമോ? ഈ ലോകത്തെ ആദ്യമായി സൃഷ്ടിച്ചതിന് ശേഷം ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉണ്ടല്ലോ, ആ പരിശുദ്ധമായ പ്രവാചകനും പ്രിയപ്പെട്ട പത്നി ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ താമസിക്കുമ്പോൾ അല്ലാഹു തആല അവരോട് പറഞ്ഞു, വലാ തഖ്റബാ ഹാദിഹി ഷജറ ഫതകൂനാ മിനൽ ളാലിമീൻ. നിങ്ങൾ ആ കാണുന്ന വൃക്ഷത്തിലെ ഭക്ഷണം കഴിക്കരുതെന്നല്ല അള്ളാഹ് പറഞ്ഞത്, വലാ തഖ്റബ, നിങ്ങൾ അവിടേക്ക് അടുത്തുപോലും പോകാൻ പാടില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും അവരുടേതായ മനസ്സിൽ ഉത്കണ്ഠയുണ്ടായി, എന്തുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്? അങ്ങനെ നമ്മുടെയും ഈ ലോകത്തെ സർവരുടെയും ശത്രുവായ ഷെയ്ത്താൻ ലഅനത്തുല്ലാഹി അലൈഹി അവരുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട ആദമേ, അള്ളാഹു പറഞ്ഞ ആ മരത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ പ്രത്യേകമായ ഗുണമുണ്ടാകുമെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള നല്ലതായ ഉപജീവനം ഉണ്ടാകുമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ആ ഭക്ഷണം കഴിക്കാൻ കൽപ്പിക്കുകയും ഇബിലീസിന്റെ വസ്വാസിൽ, ഇബിലീസിന്റെ ഗൂഢതന്ത്രത്തിൽ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വീണുപോയി. മഹാനവറുകൾ കഴിക്കുകയും പ്രിയപ്പെട്ട പത്നിയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയ്ക്കത് നൽകുകയും ചെയ്തു.
ഇങ്ങനെ സംഭവിച്ചപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, യാ ആദം, അല്ലയോ ആദമേ, അങ്ങ് ഞാൻ പറഞ്ഞ കാര്യം തെറ്റിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ മഅസൂമിങ്ങളാണ്. പ്രവാചകൻ പാപം ചെയ്തതല്ല. പക്ഷേ അള്ളാഹു ഈ ലോകത്ത് നിന്ന്, ആ സ്വർഗമാകുന്ന ലോകത്ത് നിന്ന് ഈ ലോകത്തേക്ക് യാത്രയാകുന്നതിന് വേണ്ടി ചെറുതായത് സംഭവിപ്പിച്ച ഒരു പ്രായച്ചിത്തം എന്ന നിലയിൽ ആ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ട ആദം നബിയും ഹവ്വാ ബീവിയും, ഈ ലോകത്തെ ആദ്യ പിതാവായ ആദം നബിയും ഹവ്വാ ബീവിയും മനസാന്തരപ്പെടുകയാണ്. എൻ്റെ പ്രിയതമ എവിടെയാണ്? എൻ്റെ പ്രിയപ്പെട്ടവൻ എവിടെയാണ്? അങ്ങനെ അവർ ധാരാളം കാര്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ധാരാളം കാലങ്ങളിൽ പ്രാർത്ഥിക്കുകയും അവസാനം ഇതാ ദുആ ചെയ്യുകയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ ചെയ്തപ്പോൾ അവരെ രണ്ടുപേരെയും അള്ളാഹു തആല പരിശുദ്ധമായ മക്കയുടെ പരിസരത്തുള്ള അറഫ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിച്ചു, പശ്ചാത്താപം സ്വീകരിച്ചു. അതാണ് പ്രിയമുള്ളവരെ അറഫ. അറഫ അറിഞ്ഞു മനസ്സിലാക്കിയെന്നാണ്. അവർ രണ്ടുപേരും ധാരാളം വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. ഇതേ അവസ്ഥയാണ് ജനങ്ങൾ തെറ്റുകാരായി ആ പരിശുദ്ധമായ അറഫ മൈതാനിയിൽ ചെന്നുകൊണ്ട് റബ്ബിലേക്ക് അടുത്ത് റബ്ബിലേക്ക് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, ധാരാളം പാപങ്ങൾ ചെയ്ത ഞങ്ങൾ, ആ ഞങ്ങളുടെ പാപങ്ങൾ നീ മാപ്പാക്കി തരണം. എൻ്റെ പ്രിയമുള്ളവരെ, ഹാജിമാരായി യാത്രയാകുന്നവരാരെങ്കിലും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെതായ വജുഹ് ഉദ്ദേശിച്ചു കൊണ്ടുപോയി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇസ്മായിൽ നബിയും പറയപ്പെട്ട വിളിച്ച ആ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് നാം മടങ്ങണം. ഒരിക്കലും ഹജ്ജിന് മുമ്പ് നാം എങ്ങനെയായിരുന്നോ അതിനേക്കാൾ മോശവാന്മാരായി ഒരിക്കലും നമ്മുടെ ഹജ്ജാകരുത്. ഒരു മനുഷ്യൻ്റെ ഹജ്ജ് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി, ആ ഹാജി നാട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ മുമ്പുള്ള പ്രവർത്തനങ്ങൾ, ദുഷ്പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സൽപ്രവർത്തനങ്ങളിലേക്ക് അടുത്താൽ അവൻ്റെ ഹജ്ജ് കബൂലായി എന്നാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹാജറ ബീവിയെയും അനുസ്മരിപ്പിക്കുന്ന അവരെ ഓർക്കേണ്ട മാസമാണ് പരിശുദ്ധമായ ഹജ്ജ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ ഓർക്കാൻ വേണ്ടി, പ്രവാചക പത്നി ഓർക്കുവാൻ വേണ്ടി ഇസ്ലാമിക സമുദായത്തിൻ്റെ മേൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഹജ്ജ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ആ പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഉളുഹിയ്യ നമ്മുടെ നാടുകളിലൊക്കെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. നാമൊക്കെ അതുമായി ബന്ധപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന സമ്പത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ സമുദായത്തിൽ നടന്നു വരുന്ന കല്യാണങ്ങൾക്കും മറ്റുള്ളതായ ബർത്ത്ഡേ പരിപാടികൾക്കും അതുപോലുള്ള പല കാര്യങ്ങൾക്കും ഇസ്ലാമിൽ ഹലാലല്ലാത്ത പല കാര്യങ്ങൾക്ക് വേണ്ടിയും നാം പൈസകൾ ധൂർത്തുകളായി ചെലവഴിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഉളുഹിയ്യത്തിൻ്റെ വിഷയം പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഹജ്ജുമായി ബന്ധപ്പെടാനുള്ള ആ സമയം വന്നാൽ പോലും ഹജ്ജ് ചെയ്യാതെയൊക്കെ അവസാനം ഈ ലോകത്ത് നിന്ന് യാത്ര പറയേണ്ടി വന്നാൽ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും നമ്മുടെ പിൻതലമുറക്കാരെടുത്തുകൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനധിവിദൂര ഭാവിയിൽ തന്നെ പരിശുദ്ധമായ ഹറമിൽ ചെന്ന് ഹജ്ജും ഉംറയും ഒക്കെ ചെയ്ത് ഈ ലോകത്തെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ ഹബീബുന ത്വാഹ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യമാക്കപ്പെട്ട പച്ചക്കുബ്ബയുടെ താരത്ത് പോയി നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ സുന്നത്തിനെ നമുക്ക് അനുധാവനം ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഹാജിമാർ അല്ലെങ്കിൽ കുടുംബാദികളെല്ലാവരും അള്ളാഹുവിൻ്റെതായ അപാരമായ അനുഗ്രഹത്താൽ ആ പരിശുദ്ധമായ മണ്ണിലേക്ക് എത്തുന്നവരും എത്തിക്കൊണ്ടിരിക്കുന്നവരുമൊക്കെ അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുകയും നമ്മുടെ ദുആക്കളും സലാത്തുകളും സലാമുകളും ആ നാട്ടിലേക്ക് അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്നവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ട ഹാജിമാരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന അറഫ നോമ്പ്, ദുൽഹജ്ജ് 9-ൻ്റെ അറഫ നോമ്പിലും തുടർന്ന് നടക്കുന്ന ഉളഹിയ കർമ്മങ്ങളും സജീവമാകുവാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ഹുജ്ജാജ ഹജ്ജൻ മഖ്ബൂല വഉംറൻ മബ്റൂറൻ വസഅയൻ മഷ്കൂറൻ വദംബൻ മഗ്ഫൂറ വതൗബതൻ നസൂഹൻ വദുആഅൻ മുസ്തജാബ ബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.